അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ജസ്റ്റ് ഒന്ന് നടക്കാനൊക്കെ പോയിട്ടൊരു കുക്ക് ചെയ്യുന്നൊരു വീഡിയോ, നടക്കാനൊക്കെ പോയി കഴിഞ്ഞ് വന്നൊന്ന് കുക്കൊക്കെ ചെയ്യുന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത് ആക്ച്വലി. സോ ഇത് നമ്മുടെ raheny ടൗൺ ആണ് കേട്ടോ. raheny ടൗണിൽ ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ക്ലൊണ്ടാഫിൻ്റെ ഏരിയയിലേക്കാണ് ഞാൻ ആക്ച്വലി നടക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ raheny പള്ളിയാണ് ഈ കാണുന്നത്. റാഹിനിയിൽ വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു RC പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ റോമൻ കാത്തലിക്സിൻ്റെ പള്ളിയാണ്. അതുപോലെ പ്രൊട്ടസ്റ്റൻറ്റിൻ്റെ പള്ളിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ raheny ടൗണിൽ കൂടെ ജസ്റ്റ് നടന്ന് നമ്മൾ സെൻറ്റ് ആൻസ് പാർക്കിനകത്തോടെ കയറിയിട്ടാണ് നമ്മൾ നമ്മുടെ clontarf ഏരിയയിലേക്ക് പോകാൻ പോകുന്നത്. ഇവിടുന്ന് സിറ്റിയിലേക്ക് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ ആക്ച്വലി, നടക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ. സോ അപ്പോൾ ഇന്നൊന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ raheny കുഞ്ഞ് ടൗണാണ് ആക്ച്വലി ഒരു സ്മോൾ ടൗൺ, നല്ല ലിറ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൗണാണ്. ഇത് സെൻറ്റ് ആൻസ് പാർക്കിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം ആ വഴിക്കും കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആ കോസ്റ്റൽ അല്ലെങ്കിൽ വാട്ടർ ഫ്രണ്ട് ഏരിയയിലേക്കാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്ന സ്ട്രെയിറ്റ് റോഡ് നടന്ന് ചെന്നിറങ്ങുന്നത് ആക്ച്വലി വാട്ടർ ഫ്രണ്ട് ഏരിയയിലേക്കാണ്. മീൻസ് നമ്മുടെ ബാലിമൗണ്ട് ബീച്ചിലേക്ക് പോകുന്ന ആ ഒരു ഏരിയയിലേക്കാണ്. ഇതേ കാണുന്നതാണ് ആ റോഡ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ നമുക്ക് കാണാം, കടലിന് അവിടെ നിന്ന് വെള്ളം കയറി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ കാണുന്ന ഭാഗം, ആ മല പോലെ കാണുന്ന ഭാഗം ഹോത്താണ്. ഹോത്തിൻ്റെ ടൗണാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് ഇറങ്ങി നടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് clontarf ആ ഒരു സ്ട്രെച്ചിലേക്ക് ഇറങ്ങിയിട്ട് നടക്കാൻ പറ്റും. നമ്മൾ മാതാവിൻ്റെയൊക്കെ ആ സ്തൂപം കാണാൻ പോയ അതേ ഇടം തന്നെയാണിത്. അപ്പം ഇന്ന് അങ്ങനെ ഒരു വഴിയാവട്ടെ നടത്തം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോകുന്നത്. കുറേ ഏരിയ ഉണ്ട് കേട്ടോ അവിടെ. ഒരു 5-5.5 കിലോമീറ്ററോളം നമുക്ക് നടക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് നടന്ന് പോകാം അങ്ങനെ കടലിൻ്റെ തീരത്തോടെ തന്നെ. അപ്പം കടലിൻ്റെ അവിടെ നിന്ന് വെള്ളം കയറി കിടക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഒറിജിനലായിട്ട് കടലിലേക്ക് ഇറങ്ങാൻ കുറച്ചുകൂടെ വ്യത്യാസം, കുറച്ചുകൂടെ പോകണം അങ്ങോട്ട്. ആ കാണുന്നതാണ് അവിടുത്തെ വുഡൻ ബ്രിഡ്ജ്. നമ്മളിതിനു മുമ്പ് പോയിട്ടുള്ള ഏരിയ ആണ്. അപ്പം ഇതേ കാണുന്നതാണ് ഡബ്ലിൻ ഡോക്ക്. ഇവിടുത്തെ ഹൗസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് പൈസയൊക്കെ വേണം അവിടെയൊക്കെ താമസിക്കണമെന്നുണ്ടെങ്കിൽ. എല്ലാം തന്നെ നല്ല കാശുള്ളവർ താമസിക്കുന്ന ഇടമാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ clontarf സ്ട്രെച്ച് ആക്ച്വലി. സോ ഈ സ്ട്രെച്ചിൽ കൂടെ നമുക്ക് അങ്ങറ്റം വരെ പോകാം. സിറ്റിയുടെ അങ്ങറ്റം വരെ നമുക്ക് പോകുമ്പോൾ ഇത് ചെല്ലുന്നത് സിറ്റിയിലേക്കാണ് ചെല്ലുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് നമ്മൾ ഫെയർ വ്യൂയിലേക്കാണ് വന്ന് ചാടുന്നത്. ബസ്സുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇടത്തിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഈ പായ്ക്കപ്പലുകൾ പോലുള്ള കുഞ്ഞ് സൈസ് ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആൾക്കാരത് കയറ്റിക്കൊണ്ട് പോകുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഭയങ്കര സണ്ണി ഡേ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു ഡേ ആയിരുന്നു. അപ്പം അടിച്ചു പൊളിച്ച് അങ്ങനെ എല്ലാം പോയി കണ്ടിട്ടിങ്ങ് പോരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയേക്കണത്. ഇത് അതേ കാണുന്നതാണ് നമ്മുടെ മെൽബൺ പോട്ടെ, ഡബ്ലിൻ ചിമ്മിനി, ഫേമസ് ആയിട്ടുള്ള ഡബ്ലിൻ ചിമ്മിനി ഏരിയ ആണ് ഇപ്പോൾ കാണിച്ചു തന്നത്. ആ രണ്ട് സ്തൂപം പോലെ പൊങ്ങി നിൽക്കണം, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ചിമ്മിനിയാണ് ആക്ച്വലി അത്. അത് പോർട്ടിൻ്റെ അടുത്തുള്ള രണ്ട് ചിമ്മിനിയാണ്. ഭയങ്കര ഓൾഡ് സ്ട്രക്ചറാണ് ആക്ച്വലി. പോർട്ടിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഉള്ളതാണ് അത്. ആക്ച്വലി ആളുകൾ പോകുന്ന കപ്പലുകളും പോകുന്ന ഈ ഭാഗത്തു നിന്നാണ്. അതുപോലെ ചരക്ക് കപ്പലൊക്കെ വരുന്നത് ഈ ഭാഗത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സ്ട്രെച്ചിൻ്റെ ഒരു ഏകദേശം ഒരു എൻഡെന്ന് പറയാം നമുക്ക്. ഇവിടെ നമ്മൾ പോകുന്ന ഇതേ കാണുന്ന പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെയർവ്യൂ ട്രെയിൻ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു പാലമാണ് ആക്ച്വലി അത്. ഭയങ്കര ഓൾഡായിട്ടുള്ള സ്ട്രക്ചറാണ് കേട്ടോ. ഭയങ്കര ലാൻഡ് മാർക്കാണ് ആക്ച്വലി അത്. ഫെയർവ്യൂ സ്റ്റേഷൻ, ഡാർട്ട് സ്റ്റേഷൻ അല്ലെങ്കിൽ ട്രെയിൻ സ്റ്റേഷൻ, ട്രെയിൻ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഇടമാണ് ആ കാണുന്നത്. കണ്ടല്ലോ, അവിടെ ഒരു ചെറിയ പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മുടെ ഫെയർവ്യൂ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ സ്ട്രെയിറ്റ് വരുന്നത് ഇത് നമ്മുടെ ഫെയർവ്യൂവിലെ പാർക്കാണ് ആക്ച്വലി. ഇപ്പോൾ നമ്മൾ മാലഹൈഡ് റോഡിലേക്ക് വന്ന് ചാടിയപ്പം കണ്ടില്ലേ, ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ ഫെയർവ്യൂ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെയാണ്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഫെയർവ്യൂ പാർക്ക്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നടത്തം കഴിഞ്ഞ് വേഗം വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ഇച്ചിരി കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകണം, നമ്മുടെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് മടുത്ത് വന്നെല്ലാം കഴിഞ്ഞ് ഒരു ഇച്ചിരി കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വൻപയർ കറിയാണ് കേട്ടോ. വൻപയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൻപയർ കൊണ്ട് എന്ത് ഡിഷ് ഉണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാൻ വൻപയർ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. കറി എന്ന് പറഞ്ഞാൽ സെമി ഒരു നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കില്ല, ആ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. അതിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ 2 ദിവസം മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്ന് കുതിർത്തി എല്ലാ സാധനങ്ങളും എടുത്ത് അതിനകത്തേക്ക് നമ്മൾ സവാള, കറിവേപ്പില, അതുപോലെ ചെറിയൊരു കുറച്ച് ഇത് വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ ഉപ്പൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെല്ലാം കഴുകി കല്ലൊക്കെ ഉണ്ടായിരുന്നു, കല്ലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാൽ കൂടി എല്ലാം ഊറ്റി പറക്കി കളഞ്ഞതിന് ശേഷം അത്യാവശ്യം സാധനങ്ങളെല്ലാം കൂടി ഇട്ട് അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഇനി നോക്കിയിരിക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബാലൻസുള്ള പൊടികൾ കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് ഇടുന്നത്. അതോടൊപ്പം തന്നെ ഞാനൊരു ചെറിയൊരു എന്താണ് നമ്മുടെ പൊട്ടാറ്റോയും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നതാണ് ആക്ച്വലി നമ്മുടെ കടുക് പൊട്ടിക്കാനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ വത്തലമുളകും പിന്നെ നമ്മുടെ ഉള്ളിയും കൂടെ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ കടുക് വറുത്തിടുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വെന്ത് എടുക്കുന്നതിനൊരു താമസമുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് വറുത്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഏകദേശം നമ്മൾ അടുപ്പത്ത് വെച്ചൊരു ഹാഫ് വേവ് ഒക്കെ ആയിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുകൊണ്ടാണ് മഞ്ഞിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഞാൻ ചോറും കൂടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വെന്ത് അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്തിൽ വേറെ ചട്ടി വെച്ചിട്ട് കടുക് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ സവാള അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വറവ് കൊടുത്തതിന് ശേഷം അത്യാവശ്യം മസാലകൾ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് കറി ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിലാണ് കേട്ടോ. വെന്ത് ഒന്ന് ബ്രൗണായി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുത്ത് ചേർത്ത് പൊടികളൊക്കെ ചേർത്തിട്ടുള്ളൊരു ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വേഗം അങ്ങ് പോയി. ഇച്ചിരി ചോറും ഇച്ചിരി അച്ചാറും അതുപോലെ തന്നെ വൻപയർ കറിയൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് അടിച്ച് പൊളിച്ച് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അവസാനിച്ചപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.